ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്തിനാണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാനും ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇന്നലെ മുതൽ ചിലർക്കത് കാണിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞിരുന്നു. അപ്പം എനിക്കത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് കണ്ടത് ആൾട്ടേർഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് താഴെയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ റിലേറ്റബിൾ വീഡിയോ ഒക്കെ കൊടുക്കുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ആൾട്ടേർഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതാണ്, ഇങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും കാണിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് എന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട് വന്നിട്ടുണ്ടാവും, ഇത് എന്തുവാണ് കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇന്ന കാരണങ്ങൾ ചോദിച്ചിട്ട് ലാസ്റ്റ് യെസ് ഓർ നോ എന്ന് ചോദിച്ചിട്ട് രണ്ട് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾട്ടേർഡ് കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം യൂട്യൂബിനകത്ത് ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. അതിൽ ചില എന്താ പറയുക വീഡിയോസ് എന്ന് പറയുന്നത് ഒറിജിനൽ വീഡിയോസ് ആയിരിക്കും. ചിലതെന്ന് പറയുന്നത് AI ഒക്കെ യൂസ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഫേക്ക് വീഡിയോസും കൂടെ ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് AI use ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് കാണുമ്പോഴത്തേനും അത് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ലാസ്റ്റിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സിംഹത്തിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയ കുഞ്ഞിനെ, ഒരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് കിടത്തിയിട്ട് സിംഹം നക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആണ് കണ്ടത്. അതായത് സ്നേഹത്തോടെ നക്കുന്ന ഒരു വീഡിയോ ആണ് കണ്ടത്. പക്ഷെ കണ്ടത് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഒറിജിനൽ ആണെന്നേ തോന്നുള്ളൂ. പക്ഷേ ആ വീഡിയോ ഇപ്പം ബിഗ് സ്ക്രീനിൽ കണ്ട ഒരാൾക്ക് കണ്ടാലറിയാം അത് എഡിറ്റ് ചെയ്തിട്ട് ചെയ്തതാണ് എന്നുള്ളത്. അപ്പോൾ പല വീഡിയോസും നമ്മൾ തന്നെ ഇപ്പോൾ പല ആപ്ലിക്കേഷൻസിലിട്ടിട്ട് എഡിറ്റ് ചെയ്തിട്ട്, അതായത് ഫേക്കായിട്ട് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ AI നിങ്ങൾ AIയുടെ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. അതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന് അറിയണം നമ്മൾ ചെയ്യുന്നത് ഒറിജിനൽ വീഡിയോ ആണോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, അതായത് ഫേക്കായിട്ട് ഉണ്ടാക്കുന്നതാണോ. അത് യൂട്യൂബിന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻസ് പറയുന്നതിൽ ഒന്നെന്ന് പറയുന്നത് ഒരാൾ അത് അയാളുടെ ഒറിജിനൽ സൗണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പം നമ്മുടെ സൗണ്ടൊക്കെ നല്ല സ്വീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം എനിക്ക് തന്നെ എൻ്റെ സൗണ്ട് ഇഷ്ടപ്പെടുന്നില്ല, അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് വേറൊരു സൗണ്ട് നമ്മൾ അതിനകത്ത് കൊടുക്കും. അങ്ങനെ പല ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും റോബോട്ടിൻ്റെ സൗണ്ട്, അതുപോലെ തന്നെ വലിയൊരാളുടെ സൗണ്ട് അല്ലെങ്കിൽ കിഡിൻ്റെ സൗണ്ട്, അങ്ങനെ മാറ്റി മാറ്റി. അപ്പോൾ ഒറിജിനൽ സൗണ്ടാണോ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഒറിജിനൽ പിന്നെ പിക്ചേഴ്സ് ആണോ വീഡിയോസ് ആണോ നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് നമ്മളിപ്പോൾ രണ്ടുപേര് തമ്മിൽ അടുത്തടുത്തിരിക്കുന്നത്, അങ്ങനെയുള്ളതൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ യൂട്യൂബ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് നമ്മളതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ യെസ് അത് കൊടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന് അറിയണം നമ്മൾ എങ്ങനെയാണ് അത് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് അവർ പുതിയതായിട്ട് ഇങ്ങനെ ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതൊന്നും യൂസ് ചെയ്യാണ്ടാണ് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുള്ളത്, നമ്മുടെ തന്നെ കണ്ടൻറ്റാണ്, നമ്മൾ തന്നെ ഒറിജിനലായിട്ട് എടുത്ത വീഡിയോ ആണ്, കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോ കൊടുത്ത് ചെയ്യാം. അപ്പോൾ ഓരോ വീഡിയോയ്ക്കും ഇതിൻ്റേതായ അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് യൂട്യൂബിന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളതല്ലാതെ കൊടുക്കുമ്പോൾ ഇത് നമ്മൾ ഇപ്പം യൂട്യൂബിനെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് മറ്റുള്ള ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ എത്തുമ്പോൾ അതിൻ്റെ ഒറിജിനാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ട് അത് യെസ് ഓർ നോ കൊടുക്കുമ്പോൾ നന്നായി ആലോചിച്ചിട്ട് യെസ് ഓർ നോ കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് നമ്മുടെ ചാനലിന് അത് കോപ്പിറൈറ്റ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ എടുത്ത് നോക്കിയത്. അപ്പോൾ അതുവരെ ഞാനും ഇത് നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മളിതേപോലെ ഷോർട്സ് അതുപോലെ തന്നെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് അതിനകത്ത് കോപ്പി സ്ട്രൈക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് keep watching and subscribe and support me. Bye all.